കണ്ണൂർ നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന മുഴുവൻ പശുക്കളെയും പിടികൂടുമെന്ന് കോർപ്പറേഷൻ. രണ്ട് പശുക്കളെ പിടികൂടി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. കടുത്ത പിഴ ഈടാക്കി മാത്രമേ പശുക്കളെ വിട്ടു നൽകുകയുള്ളൂ.
അലഞ്ഞു തിരിയുന്ന പശുക്കൾ വലിയ പ്രതിസന്ധിയായതോടെയാണ് കണ്ണൂർ കോർപ്പറേഷൻ കർശന നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. ഇങ്ങനെ കണ്ടെത്തുന്ന പശുക്കളെയെല്ലാം പിടിച്ചുകെട്ടാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. രണ്ട് പശുക്കളെ തിങ്കളാഴ്ച രാത്രി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടി. ഇവയെ പാറക്കണ്ടിയിലെ സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചു. കന്നുകാലികളെ പിടികൂടുന്നതിന്റെ ചെലവ് ഉൾപ്പെടെ പിഴ ഈടാക്കി മാത്രമേ ഇവയെ വിട്ടുകൊടുക്കുകയുള്ളൂവെന്ന് public health inspector CR Santhosh Kumar.
Kannur ടൗണിൽ അലഞ്ഞു തിരിയുന്ന പശുക്കളെ പിടിച്ചേട്ടാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ ഭരണസമിതി ഒരു തീരുമാനമെടുത്തിരുന്നു. മേയറും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ടീം അങ്ങനെ ഒരു കാര്യം ആരോഗ്യ വിഭാഗത്തോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ടൗണിലുള്ള പശുക്കളെ പിടിച്ചേട്ടാൻ വേണ്ടി തുടങ്ങിയത്. ഇന്നലെ രാത്രി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തുനിന്ന് ഒരു പശുവിനെയും ഒരു മൂരിക്കുട്ടനെയും പിടിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഇതേ പ്രവൃത്തി ആരോഗ്യവിഭാഗം തുടരും. അപ്പോൾ ഇപ്പം നിലവിൽ പിടിച്ചു കഴിഞ്ഞാൽ 500 രൂപ ഫീഡിങ് ചാർജ്, 1500 രൂപ പിടുത്തക്കൂലി, 2500 രൂപ ഫൈൻ. അങ്ങനെ 5 ദിവസം വെച്ചിട്ടും ആരും വന്നിട്ടില്ലെങ്കിൽ ഇതിനെ പരസ്യമായി ലേലം ചെയ്ത് വിൽക്കും.
അലഞ്ഞു തിരിയുന്ന പശുക്കൾ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം രാത്രിയായാൽ കന്നുകാലികൾ കൈയടക്കുന്ന സാഹചര്യവും ഉണ്ട്. പിടികൂടിയ പശുക്കളെ 5 ദിവസത്തിനകം ഉടമകൾ പിഴയടച്ചു കൊണ്ടുപോയില്ലെങ്കിൽ പരസ്യമായി ലേലം ചെയ്ത് വിൽക്കും. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഇക്കാര്യത്തിൽ കർശന നടപടികൾ ഉണ്ടാകണമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിലും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MP രാജേഷും സെക്രട്ടറിയും ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. News bureau, Kannur.